പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് പാട്ടവയൽ റോഡിൽ ചീരാൽ ഭാഗത്ത് ഒരു ഇരുപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നല്ല വ്യൂ പോയിന്റിലാണ് സ്ഥലമുള്ളത്. നല്ലൊരു ഹട്ടോ അല്ലെങ്കിൽ നല്ലൊരു ഹോം സ്റ്റേക്കൊക്കെ നിർമ്മിക്കാൻ പറ്റിയൊരു സ്ഥലം. ഇതാ ഈ റോഡിൽ നിന്ന് നേരെ അപ്പുറത്ത് കാണുന്ന ഈ കമ്പിവേലിക്കുള്ളിലുള്ള സ്ഥലം. നല്ലൊരു സ്ക്വയർ പീസ് ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഒരു സെൻറ്റിന് എൺപതിനായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഫുൾ നെറ്റൊക്കെ ഇട്ടിട്ട് നല്ല വൃത്തിയാക്കി വെച്ച് സേഫ്റ്റിയാക്കി വെച്ച ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. വയനാട് ജില്ലയിൽ ചീരാലിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എൻ്റെ ഫോൺ നമ്പറായ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പതിൽ വിളിക്കുക. എൻ്റെ യൂട്യൂബ് ചാനൽ Devaraj Ambalavayal എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യുക, മാക്സിമം ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ധാരാളം വീടുകളൊക്കെ ഇഷ്ടംപോലെ വീടൊക്കെ ഉള്ളൊരു നല്ലൊരു ഏരിയയിലാണ്. നല്ലൊരു വ്യൂ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് അപ്പുറത്തെ കുന്നുകളും അപ്പുറത്തൊരു തേയിലൻ്റെ ഒരു നല്ലൊരു കാഴ്ചയൊക്കെ ഉള്ള സ്ഥലമാണ്. ഇപ്പോൾ ഈ കാണുന്ന ഇരുപത്തഞ്ച് സെൻറ്റും നിരന്ന് കിടക്കുകയാണ്. ഒന്നും എർത്ത് വർക്കൊന്നും ചെയ്യാനില്ല. പ്ലോട്ടിലേക്ക് സാധനങ്ങളൊക്കെ എത്തും. വീടും ഒക്കെ നിർമ്മിക്കാനൊക്കെ സൗകര്യമാണ്. മറ്റെല്ലാവിധ ആരാധനാലയങ്ങളും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ കുറച്ചപ്പുറത്ത് ഭാഗത്ത് തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഒക്കെ എന്തും കൊണ്ടും വീട് വെക്കാൻ പെർഫെക്റ്റ്, കറക്റ്റ് വാസ്തുപ്രകാരവും കിഴക്കോട്ട് ദർശനവും കിഴക്കോട്ട് ചെരുവും ഒക്കെയുള്ള ഒരു സൂപ്പർ ഭൂമിയാണ്. അപ്പോൾ അതാ റോഡ്, ഇത് റോഡിൽ നിന്നൊരു പൊടിക്ക് ഹൈറ്റിൽ അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുക എന്നാണ് പറയുക. അപ്പോൾ അതിനൊക്കെ എല്ലാം കൊണ്ട് ഉത്തമമായൊരു സ്ഥലമാണ്. കറക്റ്റായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ കമ്പിവേലിയൊക്കെ വെച്ചിട്ട് ഫുൾ സേഫ്റ്റി ആക്കിയതുകൊണ്ട് നമുക്കതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു എർത്ത് വർക്കും ചെയ്യാതെ നേരിട്ടൊരു വീടെടുക്കേണ്ടവർക്ക് കുറേ കോസ്റ്റ് കുറഞ്ഞ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. സൈറ്റിൽ തന്നെ എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ എല്ലാം കൊണ്ടും നല്ലൊരു ഭൂമി. ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഒരു ഇരുപത്തഞ്ച് സെൻറ്റിൽ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു സെലക്ഷനാണ്. തമിഴ്നാട് അതിർത്തിയിലാണ് ഈ വീടുള്ളത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. ഓക്കെ.